ഇങ്ങോട്ട് മാറണോ? ആ, അവര് പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല.
ഭാഗ്യം.
അങ്ങനെയാണ് കാര്യങ്ങൾ.
എവിടെ ദൂരദർശനൻ?
ആര്? അതാ തളത്തിന്റെ ഉള്ളിലാന്നേ.
ആവൂ, നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ. ഒരു പ്രധാനപ്പെട്ട ആളെ കൂടി പരിചയപ്പെടുത്താണ്ട്. ആ ഫോട്ടോ പിടിക്കുന്ന സാധനം എന്താ പറയാ? ഒന്നിങ്ങോട്ട് തിരിക്കൂ, ഒന്നിങ്ങോട്ട് തിരിക്കൂ. ആ, ഞാൻ കെ പി പി മേനോൻ. മുഴുവൻ പേര് K P Pankunni Menon. Main business അടയ്ക്ക കച്ചവടം ചാണകക്കച്ചവടം. ഇപ്പോൾ സമ്മാനം കിട്ടിയ ഈ കുട്ടിയുടെ അമ്മ മരിച്ചുപോയ സുഭദ്ര എന്റെ സ്വന്തം പെങ്ങളാകുന്നു. എന്ന് വെച്ചാൽ വകയിലൊരു പെങ്ങളാകുന്നു. ഇത് സുഭദ്രയുടെ വീട്, ഇത് എന്റെ വീട്, ഇത് എന്റെ വീട്, ഇത് സുഭദ്രയുടെ വീട്. ഇപ്പോൾ സെല്ലടിച്ചോ? സെല്ലടിച്ചോ? അടിച്ചിട്ടുണ്ടാവും. ഹലോ ഹലോ ഹലോ.